ലക്ഷ്യബോധമുണ്ട്, നിശ്ചയദാർഢ്യമുണ്ട്, ഒരു കാര്യം ചെയ്യണമെന്നുള്ള തീർച്ചയുണ്ട്. അതുകൊണ്ട് നാളെ ഭാവിയിൽ ഒരു വലിയ മനുഷ്യനായി, ഒരു സ്പേസ് സഞ്ചാരി എന്നോ ഒക്കെ നമ്മൾ അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറാൻ പോലും ഒരു പൊട്ടൻഷ്യാലിറ്റിയുള്ള അഷ്കറാണ്. ആ അഷ്കറിന് ഉപഹാരം നൽകിക്കൊണ്ട് നമ്മളിങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു ലക്ഷ്യം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അഷ്കറെ. അതുകൊണ്ട് അഷ്കറിനെ സാദരം അത് വാങ്ങാൻ വേണ്ടി ക്ഷണിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനും കൂടിയാണ്. അത് നൽകുന്നതിന് പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ തന്നെ ക്ഷണിക്കുന്നു.
വ്യത്യസ്ത ഭൂപ്രദേശങ്ങൾ എല്ലാം അടങ്ങിയ ഒരു അത്ഭുതമാണ്, ഒരു പ്രതിഭാസമാണ് നമ്മുടെ ഇന്ത്യ. ശരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ യാത്രയിൽ നമ്മൾ ശരിക്കും വിദേശ രാജ്യങ്ങളിലോ അല്ലെ മറ്റു അവിടെ എവിടെയെങ്കിലും പോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ രാജ്യത്ത് തന്നെ നമുക്ക് ഒരുപാട് കാണാനുണ്ട്, പഠിക്കാനുണ്ട്. നേപ്പാളിലെ ഭൂപ്രദേശം എന്ന് പറഞ്ഞാല് ശരിക്കും ഒരു താമരശ്ശേരി ചുരം കയറുമ്പോഴൊരു പിന്നെ ഒരവസ്ഥ. പക്ഷെ താമരശ്ശേരി ചുരമല്ല, അതിക്കും എത്രയോ മുകളിലാണ് ഞാൻ കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരു മല എന്ന് പറഞ്ഞാല് ആ മല തീർന്നാ പിന്നെ അടുത്ത ചുരമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ താമരശ്ശേരി കുറ്റ്യാടി ചുരമൊക്കെ നമ്മളിപ്പോ ഒരു ചുരം കയറി നമ്മൾ പിന്നെ ഒന്നും ഇറങ്ങുന്നില്ല. പക്ഷെ നേപ്പാൾ അങ്ങനെയല്ല, നമ്മളൊരു ചുരം വലിയ കയറിയാല് പിന്നെ അടുത്തത് വലിയ ഇറക്കമാണ്, പിന്നെ അടുത്തതൊന്ന് കയറുവാണ്. അങ്ങനെ ഒരു മൂന്നാല് ചുരം കഴിഞ്ഞ് കാത്മണ്ഡ് എത്താനായി. അപ്പൊ ഞാൻ വണ്ടിയൊക്കെ ഒന്ന് പരിശോധിച്ചു, ദൈവം വണ്ടിയൊക്കെ ഒന്ന് കുഴപ്പമുണ്ടോ? അപ്പോ വണ്ടിക്കൊന്നും കുഴപ്പമൊന്നും വണ്ടിയൊന്നും ചതിച്ചിട്ടില്ല, അതിന്റെ ഒരു ഭാഗ്യം. എല്ലാ മനുഷ്യർക്കും കഴിവുണ്ട്, പക്ഷെ അതിനെ നമ്മൾ കണ്ടെത്തണം. കണ്ടെത്തണം എന്ന് പറഞ്ഞാൽ നമ്മൾ പലരും അതിനെ കണ്ടെത്തുന്നില്ല. നമ്മൾ നമ്മളുടെ കഴിവിനെ കണ്ടെത്തണം. അത് ഏത് കഴിവാണ്, എങ്ങനെയാണെന്നുള്ളത് അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഒളിച്ചിരിക്കുന്നുണ്ട്. ആ ഒളിച്ചു നിൽക്കുന്ന കഴിവിനെ നമ്മൾ പുറത്ത് ചാടിക്കാനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ കുട്ടികളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഇനിയും ഒരുപാട് മുന്നോട്ടേക്ക് പോകാനുള്ളതാണ്. അപ്പോ പിന്നെ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ കണ്ടെത്തുക. മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുന്ന ആ ഒരു കഴിവല്ല, നമ്മുടെ ഉള്ളിലുള്ള കഴിവ് തന്നെ നമ്മൾ പുറത്ത് പ്രകടിപ്പിക്കണം.